പെരുമ്പാവൂരിൽ വ്യാപാരികൾ നടത്തിയ ഹർത്താൽ പൂർണ്ണം. മെഡിക്കൽ സ്റ്റോറുകൾ ഒഴികെയുള്ള എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. ഭക്ഷണശാലകൾ പോലും തുറന്നില്ല. ജി എസ് ടി ഉദ്യോഗസ്ഥരുടെ പരിശോധനയെ തുടർന്ന് പെരുമ്പാവൂർ പെറ്റൽസ് എന്ന വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിലായിരുന്നു ഹർത്താൽ.
പെരുമ്പാവൂരിൽ തിങ്കളാഴ്ച വ്യാപാരികൾ നടത്തിയ ഹർത്താൽ പൂർണ്ണം. കടകമ്പോളങ്ങൾ ഒന്നും തുറന്നില്ല. മെഡിക്കൽ സ്റ്റോറുകൾ മാത്രമാണ് തുറന്ന് പ്രവർത്തിച്ചത്. രാവിലെ ആറു മണിക്ക് ആരംഭിച്ച ഹർത്താൽ വൈകിട്ട് ആറു മണി വരെ നീണ്ടു. പെരുമ്പാവൂർ പെറ്റൽസ് എന്ന വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിലായിരുന്നു വ്യാപാരികൾ ഹർത്താൽ നടത്തിയത്. സ്ഥാപനത്തിൽ പരിശോധനയ്ക്കെത്തിയ ജി എസ് ടി ഉദ്യോഗസ്ഥർ മാനസികമായും ശാരീരികമായും തളർത്തും വിധം മറ്റു ജീവനക്കാരുടെ മുന്നിൽ വെച്ച് പെരുമാറിയതാണ് മാനേജറുടെ ആത്മഹത്യക്ക് കാരണമായതെന്നാണ് വ്യാപാരികൾ ആരോപിക്കുന്നത്. അനാവശ്യ പരിശോധനകൾ മൂലം ജീവിതം വഴിമുട്ടിയ നിലയിലാണ് വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനമെന്ന് വ്യാപാരി സംഘടനാ നേതാക്കൾ പറഞ്ഞു. ഹർത്താലിനോടനുബന്ധിച്ച് നടത്തിയ പ്രകടനം പെരുമ്പാവൂർ പെറ്റൽസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച് ടൗൺ ചുറ്റി ജി എസ് ടി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. പ്രതിഷേധം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന vice president P C Jacob ഉദ്ഘാടനം ചെയ്തു. വ്യാപാരികളെ കൊള്ളയടിക്കുന്ന ജി എസ് ടി ഉദ്യോഗസ്ഥരുടെ നിലപാട് അനുവദിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
പെറ്റൽസ് എന്ന് പറയുന്ന ഒരു ഷോപ്പ്, അദ്ദേഹത്തിന് ആറ് ഷോപ്പുള്ള ഒരു ഉടമയാണ്. അദ്ദേഹത്തിൻ്റെ ആറ് സ്ഥാപനങ്ങളിലും ഒരേ സമയത്ത് ജി എസ് ടി ഉദ്യോഗസ്ഥന്മാർ കടന്നു കയറി അവർ റെയ്ഡ് എന്ന പേരിൽ അവിടെ സ്റ്റാഫിനെ ഹരാസ് ചെയ്യുകയും ദേഹോപദ്രവം ചെയ്യുകയും അതുപോലെ തന്നെ അവനെ മാനസികമായി ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞ് പീഡിപ്പിക്കുകയും ചെയ്ത രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഞങ്ങളുടെ പരാതി. ആ രണ്ട് ഉദ്യോഗസ്ഥന്മാരിൽ ഒരു കേമനാണ് പെരുമ്പാവൂര് ഒരു അക്കാഡമിയിൽ കയറി ഇതുപോലത്തെ ഒരു വേട്ടയാടൽ അവിടെ സ്ത്രീകൾ കുഴഞ്ഞു വീണു വരുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെയും സ്ഥിതി മോശമായിരുന്നില്ല. വളരെ ഗൗരവപരമായിട്ടുള്ള ഒരു വിഷയമാണ്. ഒരു സ്ഥാപനത്തിൽ കയറി അവിടുത്തെ തൊഴിലാളികളെയും അതിൻ്റെ ഉടമയെയും പീഡിപ്പിക്കുക, ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുക എന്ന് പറയുന്ന ആ നയത്തെ ഒരിക്കലും ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
യോഗത്തിൽ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു.
ഓഗസ്റ്റ് പതിനഞ്ച് ദിവസം നല്ലൊരു ദിവസമായിരുന്നിട്ട് പോലും നമുക്കെല്ലാം പ്രിയങ്കരനായ പെറ്റൽസിലെ മാനേജരായിട്ടുള്ള സജിത് കുമാർ, എട്ട് വയസ്സും രണ്ടര വയസ്സുള്ള രണ്ട് കുട്ടികൾ, ആ കുടുംബം ഇനി എങ്ങനെ ജീവിക്കും? അന്ന് ഓഗസ്റ്റ് പതിനഞ്ചായിട്ട് പുതിയ ഉടുപ്പുകളൊക്കെ ഇട്ട് ആ ആഘോഷത്തിൽ പങ്കെടുത്ത ആ കുട്ടിയുടെ ഫോട്ടോയിലേക്കൊന്ന് നോക്കിയാൽ ആ കുടുംബത്തിന് ഇനി മുന്നോട്ട് പോകാൻ എന്താണ് വഴി? ആരാണ് ഇതിന് ഉത്തരവാദികൾ? തീർച്ചയായിട്ടും ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ജി എസ് ടി ഉദ്യോഗസ്ഥർ കട പരിശോധിക്കുന്നതിനോട് ഞങ്ങളെതിരല്ല. പക്ഷേ മാനസികമായിട്ടുള്ള പീഡനം, അതിശക്തമായ പീഡനമാണ് അന്ന് അവിടെ നിന്ന് ഉണ്ടായതെന്ന് കഴിഞ്ഞ ദിവസത്തെ അവിടുത്തെ സ്റ്റാഫെല്ലാം കൂടി പറഞ്ഞ വീഡിയോ സമൂഹ മാധ്യ മാധ്യമങ്ങളിലെല്ലാം കണ്ടിരുന്നു. എന്തിനാണ് ഇങ്ങനെ പീഡിപ്പിക്കുന്നത്? ഒരു കട പരിശോധിക്കണമെങ്കിൽ വേണ്ടപ്പെട്ട രേഖകൾ ആവശ്യപ്പെട്ട് അത് ചെയ്യുന്നതിന് വ്യാപാരികൾ തടസ്സമില്ല. തട പക്ഷേ ഇദ്ദേഹത്തെ രാവിലെ പത്ത് മുതൽ ആറ് വരെ ചോദ്യം ചെയ്യുകയും അതിനുശേഷം അദ്ദേഹത്തിനെ പാലസിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് ആലുവ പാലസിലേക്ക് കൊണ്ടുപോയി പിന്നെയും ചോദ്യം ചെയ്യപ്പെടുകയും പിറ്റേന്ന് രാവിലെ അദ്ദേഹം ഷോപ്പിൽ വന്നതിന് ശേഷം മാനസികമായിട്ട് ആരോടും സംസാരിക്കാതെ വേദനയോടുകൂടിയിരിക്കുന്ന ആ രംഗമാണ് അവിടെ ഇരിക്കുന്ന അവിടുത്തെ സ്റ്റാഫ് പറയാൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയത്. ഞാൻ വൈകിട്ട് എന്നെ ഏഴരയ്ക്കാണ് കടയിൽ നിന്ന് വിളിച്ചു പറയുന്നത്. ഞാൻ അവിടെ ചെന്ന് കാണുമ്പോൾ അദ്ദേഹം തൂങ്ങി മരണപ്പെട്ട് താഴെ വീണ് കിടക്കുന്ന ഒരു രൂപമാണ് അദ്ദേഹത്തിൻ്റെ കാണാൻ സാധിച്ചത്. വളരെ വേദനയോട് നാൽപ്പത്തൊന്ന് വയസ്സുള്ള ആ യുവാവ് എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി മരണപ്പെട്ടു? ഈ പറഞ്ഞ ജി എസ് ടിക്കാരായിട്ടുള്ള രണ്ടേ രണ്ട് ഉദ്യോഗസ്ഥരാണ് ഇതിനകത്ത് മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പീഡനം അവിടെ നടത്തപ്പെട്ട് അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിക്കണം എന്നാണ് പെരുമ്പാവൂർ മർച്ചൻ്റ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലും എനിക്ക് പറയാനുള്ളത്.
സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എ ജെ റിയാസ് മുഖ്യപ്രഭാഷണം നടത്തി.
കോതമംഗലത്തും പെരുമ്പാവൂരും ജി എസ് ടി റെയ്ഡുമായി ബന്ധപ്പെട്ട് വളരെ അതിശയകരമായ രൂപത്തിലാണ് അവിടുത്തെ ജീവനക്കാരോട് പെരുമാറിയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഉദ്യോഗസ്ഥരുടെ ആദ്യത്തെ ചോദ്യം നിങ്ങൾക്ക് കല്യാണം കഴിക്കണ്ടേന്നാണ്. ജി എസ് ടി വകുപ്പ് ഇപ്പോൾ കല്യാണം കഴിക്കൽ കൂടി ഏറ്റെടുത്തോ എന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം നാളെ ഈ ജീവനക്കാരുടെ പടം പത്രത്തിൽ കൊടുക്കും, അത് വന്നാൽ നിങ്ങൾക്ക് വിവാഹം മുടങ്ങും എന്നാണ് ആദ്യത്തെ ഭീഷണി. അതുപോലെ തന്നെ ജി എസ് ടി നിയമത്തിനകത്ത് ഒരാളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ എന്തെല്ലാം മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരാളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കണമെങ്കിൽ ഏത് സെക്ഷൻ പ്രകാരം നോട്ടീസ് കൊടുക്കണമെന്നും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും പാലിക്കാതെ പെരുമ്പാവൂർ പെറ്റൽസിലെ ഉടമയെയും അതുപോലെ തന്നെ അതിൻ്റെ മാനേജരെയും ആലുവ പാലസിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞാൽ ഇവിടെ തികഞ്ഞ നീതി നിഷേധവും അതുപോലെ തന്നെ മനുഷ്യാവകാശ ലംഘനവുമാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അധികാര ദുർവിനിയോഗം നടത്തിയ ഉദ്യോഗസ്ഥരുടെ പേരിൽ മാതൃകാപരമായി നടപടിയെടുക്കുന്നതിന് ഈ ഗവൺമെൻറ് തയ്യാറാകണം എന്നാണ് വ്യാപാരി സംഘടനകൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം തന്നെ എട്ട് വയസ്സും മൂന്ന് വയസ്സുമുള്ള രണ്ട് പെൺകുട്ടികൾ അനാഥരായി പോയത് സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ തെറ്റായ നടപടി മൂലമാണ്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരവും മക്കളുടെ വിദ്യാഭ്യാസവും ഈ സർക്കാർ ഏറ്റെടുക്കണം എന്നാണ് സംഘടന ഇന്നത്തെ സമരത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ തുടർന്നും ഇതുപോലെ തങ്ങൾക്കില്ലാത്ത അധികാരങ്ങൾ ഉപയോഗിച്ച് വ്യാപാരികളോടും അവരുടെ ജീവനക്കാരോടും പെരുമാറാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് അതേ രൂപത്തിൽ തന്നെ കൈയാറും അതേ രൂപത്തിൽ തന്നെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി സംഘടനയ്ക്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനാണ് ഇന്നീ സമരം നടത്തിയിട്ടുള്ളത്.
General secretary V P Noushad, hotel and restaurant association സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ടി ഹരിഹരൻ, നേതാക്കളായ എം കെ രാധാകൃഷ്ണൻ, ജോസ് കുര്യാക്കോസ്, ജിജി ഏളൂർ, ഷാജഹാൻ, അബ്ദുൽ ഖാദർ, അസൈനാർ, സുനിൽകുമാർ, K P Aliyar, Parthasarathy, Babas Nasar, S Jayachandran, M M Razak, C M Syed Muhammad, T T Rajan, P Manoharan തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു.
ആ പൊന്നു മക്കള്, സോറി, എല്ലാവരും സജിത്തിന്റെ ആത്മശാന്തിക്ക് അവിടെ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സഞ്ചയനമാണ്. സജിത്തിന്റെ എല്ലാവിധ എല്ലാവരും പ്രാർത്ഥിക്കുക സജിത്തിന് വേണ്ടി. സജിത്ത് നല്ലവനാണ്. അവൻ അത്ര നല്ലവനായതുകൊണ്ടാണ് സജിത്ത് വേറെ ഒരു കുഴപ്പമില്ല. അവന് വ്യക്തമായി ഞാൻ സജിത്തിനെ ഈ വാറണ്ടിന്റെ ഈ റെയ്ഡ് നടന്നതിന്റെ പിറ്റേ ദിവസം ഞാൻ സ്റ്റാഫിൽ പെരുമ്പാവൂർ കടയിൽ വരികയും എന്റെ സ്റ്റാഫ് മീറ്റിംഗിൽ ഞാൻ പറഞ്ഞു, മക്കളെ, ഇതെല്ലാം ഇതെല്ലാം ഒരു പിഴ അടച്ച തീരാവുന്ന കേസുള്ളൂ. എന്ത് കാര്യത്തിനും പെറ്റൽസിന്റെ ലെവലില് ഞാനുണ്ട്. ഇത് സജിത്തിനെയോ മറ്റൊരു സ്റ്റാഫിനെയോ ബാധിക്കുന്ന കാര്യങ്ങളല്ല. അതിന്റെ പേരിൽ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കരുത്. ഇത് പെറ്റൽസ് വളർന്നു എന്ന് മറ്റുള്ളവർ അറിയുന്നത് കൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർ വന്നതായിരിക്കാം. അതുകൊണ്ട് ഇതിൽ വേറെ ഒന്നും കാണണ്ട. ഇനി ഓണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരയരുത്, നിങ്ങൾ വിഷമിക്കരുത്. അതിന്റെ പേരിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകണം. ഇതായിട്ടുള്ള ബന്ധപ്പെട്ട ലീഗലായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഞാൻ പൊക്കോളാം. ഞാനിവിടെ ഉണ്ടാവില്ല, നിങ്ങൾ തന്നെ കാര്യങ്ങൾ നോക്കണം. ഒന്നിനും നിങ്ങൾ ആരും പേടിക്കേണ്ട എന്ന് പറഞ്ഞ് സ്റ്റാഫ് മീറ്റിങ്ങിന് ഇറങ്ങുമ്പോ സജിത്തിന്റെ മുഖത്ത് മാത്രം ചിരി കാണാതെ വന്നപ്പോ ഞാൻ അവനെ കൈ പിടിച്ച് ചോദിച്ചു, സജിത്ത്, നീ എന്റെ കൂടെ വാ. ഞാൻ സജിത്തിനെയും കൂട്ടി അങ്കമാലി കടയിലും അതുപോലെ എന്റെ കണക്ക് നോക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ട് ജസ്റ്റിസ് സാറിന്റെ അടുത്തും കൊണ്ടുപോയി.
News desk, Media City, Perumbavoor.